രാഷ്ട്രീയ ജനതാദളിന്റെ ഇടുക്കി ജില്ലാ കൺവെൻഷൻ അടിമാലിയിൽ നടന്നു. സംഘടനാ സംസ്ഥാന ജനറൽ സെക്രട്ടറി ഡോക്ടർ വർഗീസ് ജോർജ് convention ഉദ്ഘാടനം ചെയ്തു.
പാർട്ടിയുടെ പ്രവർത്തനങ്ങളെ ശക്തിപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെ അടിമാലി വൈസ്മെൻ ഹാളിൽ വെച്ചാണ് രാഷ്ട്രീയ ജനതാദളിന്റെ ഇടുക്കി ജില്ലാ കൺവെൻഷൻ നടന്നത്. കൺവെൻഷൻ സംഘടന സംസ്ഥാന സെക്രട്ടറി ജനറൽ ഡോക്ടർ വർഗീസ് ജോർജ് ഉദ്ഘാടനം ചെയ്തു.
വർഗീയ ഫാസിസ്റ്റ് ശക്തികൾക്കെതിരായിട്ടുള്ള ഇന്ന് നടക്കുന്ന മുഴുവൻ രാഷ്ട്രീയ പ്രവർത്തനങ്ങളിൽ സോഷ്യലിസ്റ്റ് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്കുള്ള പ്രസക്തി വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് ഇടുക്കി ജില്ലാ കമ്മിറ്റിയുടെ കൺവെൻഷൻ ഇന്നിവിടെ നടക്കുന്നത്. ഈ കൺവെൻഷൻ ഔപചാരികമായി ഞാൻ ഉദ്ഘാടനം ചെയ്തുകൊണ്ടാണ് സംസാരിക്കാൻ തുടങ്ങുന്നത്.
സംഘടന ജില്ലാ പ്രസിഡന്റ് കോയ അമ്പാട്ട് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ കേരള agro industries corporation chairman V Kunjali മുഖ്യപ്രഭാഷണം നടത്തി. ജെയ്സൺ പാനിക്കുളങ്ങര, കൊച്ചറ മോഹനൻ നായർ, എം ഐ ജോസഫ്, ജോൺ തോട്ടം, എം കെ ജോസഫ് തുടങ്ങിയവർ യോഗത്തിൽ പ്രസംഗിച്ചു. News bureau, Adimali.
സ്വർണ്ണാഭരണങ്ങൾക്ക് ഹോൾസെയിൽ വില മാത്രം. എക്സ്ചേഞ്ച് ഓഫർ. പഴയ ആഭരണങ്ങൾക്ക് പകരം പുതിയ ആഭരണങ്ങൾ സ്വന്തമാക്കാനുള്ള സുവർണ അവസരം. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ വിപുലമായ കളക്ഷൻസ്. പഴയ ആഭരണങ്ങൾക്ക് ഏറ്റവും ഉയർന്ന വില നൽകുന്നു. എല്ലാ ദിവസവും തുറന്നു പ്രവർത്തിക്കുന്നു. പെരുനിലം jewellers, Kanjiramattom junction, market road, Thodupuzha.